കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിലെ കൂടോത്ര വിവാദത്തിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ അബിൻ വർക്കി. കുറ്റ്യാടിയിൽ നടന്ന പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷന്റെ വിമർശനം. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിലെ കൂടോത്ര വിവാദത്തിലാണ് ഇപ്പോൾ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, കോൺഗ്രസിൽ ഉടലെടുത്തിട്ടുള്ള ഈ കൂടോത്ര വിവാദം ഇപ്പോഴും അവസാനിക്കുന്നില്ല. എല്ലാ പല നേതാക്കളുടെയും പുറകെ ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ തുടരുകയാണ്. അതിനിടയിലാണ് കടുത്ത വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കിടയിലുള്ള കോൺഗ്രസ് കെ പി സി സി പ്രസിഡന്റിന്റെ വീട്ടിൽ തന്നെ ഈ ഒരു കൂടോത്രവും കൂടോത്രത്തിന് സമാനമായ വസ്തുക്കൾ കണ്ടെത്തിയ ഒരു സാഹചര്യത്തിലാണ് ഒരു പരസ്യ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ അബിൻ വർക്കി തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്. അതിൽ യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പരിപാടി യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് കുറ്റ്യാടി മണ്ഡലത്തിലെ പര്യടനത്തിനിടയിലാണ് ഈ ഒരു തരത്തിലുള്ള പരസ്യ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഉപാധ്യക്ഷൻ പറയുന്നത് പണിയെടുക്കാതെ അല്ലെങ്കിൽ കൂടോത്രം വെച്ചത് കൊണ്ട് മാത്രം നേതാക്കളോ അല്ലെങ്കിൽ പാർട്ടി രക്ഷപ്പെടുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്ന് ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് ഓർക്കണം. ഈ ഒരു
മേഘ്ന തുടരുക. യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ അബിൻ വർക്കിയുടെ പ്രതികരണം ഒന്ന് കേട്ടിട്ട് വരാം.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. ഇപ്പൊ കൂടോത്രം വെച്ചാലൊന്നും പാർട്ടി ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. അല്ലെ അല്ലെ യാഥാർത്ഥ്യം അതാണ്. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബൂത്ത് തലത്തിൽ ഈ ഒരു പ്രവർത്തനത്തിനാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി രൂപം കൊടുത്തിരിക്കുന്നത്.
മേഘ്ന, പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ല എന്നുള്ള വിമർശനമാണ് അബിൻ വർക്കി ഉന്നയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
നമ്മൾ ഈ വാക്കുകളിൽ കേട്ടതുപോലെ തന്നെ വേദിയിലിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അബിൻ വർക്കി ഈ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനമായും നമുക്ക് വ്യക്തമാക്കുന്നത് കോൺഗ്രസിൽ ഉടലെടുത്തിട്ടുള്ള ഈ ഒരു കൂടോത്ര വിവാദം അത് കുറച്ച് ദിവസങ്ങളായി തന്നെ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെയായി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇതിനു ഇതിലുള്ള ഒരു നീരസം യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് ഓർക്കണം, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്ന് ഓർക്കണം. ഈ ഒരു സമയത്ത് കൂടോത്രവും മറ്റുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ വളർത്താമെന്നോ നേതാക്കന്മാരാകാമെന്നുള്ള വിചാരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി. അതിൽ പ്രധാനമായും സയന്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന ഒരു വാക്ക്, ആ വാക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ഓർക്കണം. ആ കോൺഗ്രസിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇത്തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ മുന്നോട്ട് വരുന്നത്, ഇത്തരത്തിലുള്ള ഒരു ഒരു കൂടോത്രം വയ്ക്കുകയും അതിലൂടെ മറ്റൊരാളെ തകർക്കുക എന്നുള്ള ലക്ഷ്യമൊക്കെയായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതൊരിക്കലും കോൺഗ്രസ് നേതാക്കൾക്ക് ഉചിതമല്ല എന്നുള്ള ഒരു നിലപാടാണ് യൂത്ത് കോൺഗ്രസ് വയ്ക്കുന്നത്. അതിൽ പ്രധാനമായും യൂത്ത് കോൺഗ്രസിന്റെ യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പരിപാടി സ- സംസ്ഥാനത്തുടനീളം പര്യടനം നടത്തുന്നുണ്ട്. അതിലെ ഇന്നലത്തെ പരിപാടി കുറ്റ്യാടിയിലായിരുന്നു. കുറ്റ്യാടി മണ്ഡലത്തിലായ ഏ, പ്രവർത്തകരോട് അബിൻ വർക്കി സംവദിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ വിമർശനം, കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള കോൺഗ്രസിനെതിരെയുള്ള ഈ വിമർശനം പരസ്യമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വേദിയിൽ ആ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു, ഉദാഹരണമാക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു നീരസം ആ, അബിൻ വർക്കി പ്രകടിപ്പിച്ചിട്ടുള്ളത്. നേതാക്കന്മാരാവണമെങ്കിലും അല്ലെങ്കിൽ ഏ, പാർട്ടിയെ നന്നാക്കണമെങ്കിലും ഈ ഒരു കൂടോത്രം എന്ന് പറയുന്നത് എളുപ്പമാർഗമായിരിക്കില്ല. കൂടോത്രം വയ്ക്കാൻ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല പാർട്ടിയിൽ പ- നിന്ന് പണിയെടുത്തുകൊണ്ട് ആ, വളർന്നു വരാനും അല്ലെങ്കിൽ പാർട്ടിയെ നന്നാക്കാനും എന്നുള്ളതാണ് അബിൻ വർക്കി വിമർശിക്കുന്നത്.